അപ്പോൾ പച്ചമാവ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങൾ വല്ലതും ഉണ്ടാക്കണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് വയ്ക്കുക, അപ്പോൾ അത് ഉണ്ടാക്കി തരാം. അപ്പോൾ നിലവിൽ palakkad ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന സംഭവമാണ് പൊങ്കൽ. തമിഴ്നാട് ബേസായിട്ട് വരുന്ന സംഭവം കേട്ടോ. അപ്പോൾ അതിൽ പച്ചമാവ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കേരളത്തിൽ എവിടെ ഉണ്ടാവില്ല. അപ്പോൾ പച്ചമാവ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. സപ്പോർട്ട് നിർബന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കാം. നാഴി അരിയേണ്ടത് നാഴി അരി. അപ്പം നമ്മൾ രണ്ട് നാഴിയാണ് നാഴി ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. രണ്ട് നാഴിയാണ് ഉണ്ടാക്കാൻ പോണത്. ആ രണ്ട് നാഴി പച്ചരി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലിപ്പോൾ കഴുകുന്ന അപ്പോൾ കഴുകുക കേട്ടോ.
ആ, കഴുകണം.
കഴുകിയിട്ട് കുറേ അതൊരു അഞ്ച് മിനിറ്റ്, എത്ര പത്ത് മിനിറ്റ് കുതിരാൻ.
പത്ത് അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് കുതിരുക.
എന്നിട്ട് അത് വാരി വെക്കുക അല്ലേ?
വാരി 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 വെക്കുക. അപ്പം തന്നെ വാരി.
എന്നിട്ട് അതിനെ പൊടിക്കണം. ഓക്കെ, ഇതാണ് ദേഹണക്കാരി. ഇതാണ് പച്ചമാവ് ഉണ്ടാക്കുന്ന ആള് നമ്മുടെ പെങ്ങളിതാ.
കൈ മിണ്ട. ഇതാ എന്നെ എല്ലാവരും ചീത്ത പറയട്ടാ. പിള്ളേരൊക്കെ
എല്ലാവരും യൂട്യൂബിൽ നിന്ന് കണ്ടാൽ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ അരി പൊടിച്ചിട്ടത് അരി പൊടിച്ചാണ് കേട്ടോ. നമ്മൾ നേരത്തെ വെള്ളത്തിട്ട് വെച്ച മാറ്റിയ സാധനം പൊടിച്ചാണ്. ഇതാണ് പച്ചരി. ഇത് പൊടിച്ചതാണ് കേട്ടോ. അത്
രണ്ട് നാഴി അരിക്ക് കാൽ കിലോ വെള്ളം.
ഈ രണ്ട് നാഴി അരയ്ക്ക് കാക്കില, രണ്ട് നാഴി അരയ്ക്ക് കാക്കില വെല്ലം,
ഒഴിക്കും വെള്ളം.
ഒരു മൂടി തേങ്ങ. ഒരു മൂട് തേങ്ങ മതി കേട്ടോ. ഇത് ഒരു തേങ്ങയാണ്, ഒരു മൂട് തേങ്ങ. ഏ നിങ്ങളുടെ മുഖം കാണണോ? ഞാൻ തേങ്ങ ഫോട്ടോ എടുത്തത് വീട്.
ഈ ഒരു മൂട് തേങ്ങ പറയുമ്പോൾ അത്ര തന്നെ ഉണ്ടോ?
ഇത് ഒരു മൂടി അല്ല, ഇതൊരു തേങ്ങ. വെല്ലം പാവ് കാച്ചുക. അതായത് മറ്റുള്ള ജില്ലയിൽ പറയണതെന്നു വെച്ചാൽ വെള്ളം ഉരുക്കുക.
പാനി, ആ വെല്ലം
വെല്ലം ഉരുക്കിയിട്ട് വേറെ ടേസ്റ്റ് ഉണ്ട് അതിൽ.
പിന്നെ പാനിയാക്കുക എന്ന് പറയും.
അങ്ങനെ
പിന്നെ ഒരു വെള്ളം വെള്ളം പാനിയാക്കുക എന്ന് എന്തോ പറയില്ലേ, വെല്ലം.
വെള്ളം പാനിയാക്കുക, വെ അല്ല വെല്ലം പാനിയാക്കുക. ഓക്കെ.
ഏതൊക്കെയോ ഭാഷ ഉണ്ടാ.
ആ ഒരുപാട് ഭാഷയുണ്ട് കേരളത്തിൽ, പതിനാല് ജില്ലയുണ്ടല്ലോ. അപ്പം അന്നേരമൊക്കെ പറയട്ടെ. നമ്മുടെ palakkad ഭാഷയിൽ പാവ് കാച്ചുക.
ആ നിന്റെ palakkad അല്ലേ? ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ പച്ചമാവിന് നാളികേരം ചിരകുന്ന ആളാണ് കേട്ടോ. ആ ഉരുകി, ഏകദേശം ഉരുകില്ലേ തേങ്ങ. ആ തേങ്ങ നാളികേരം, അതിൽ നാളികേരം മിക്സ് ചെയ്യല്ലേ.
ആ ഇനി ഇതിൽ കുരുമുളക് പൊടി, ചുക്കുപൊടി ഇല്ലേ?
ഇനി എന്ത് വേണം? അപ്പം അതിൽ നാളികേരം മിക്സ് ചെയ്തു കേട്ടോ.
ആ ഇതേ കുരുമുളക് പൊടി
ഏ കുരുമുളകില്ലേ, കുരുമുളക് പൊടിയില്ലേ? എത്ര? ഒരു ടീസ്പൂൺ മതിയാവോ?
അര ടീസ്പൂൺ, അര
അര ടീസ്പൂണില്ലേ? ഓ അര ടീസ്പൂൺ. കൂട്ടിയത് അറിഞ്ഞില്ല കേട്ടാ.
ചുക്ക് ചുക്ക് ചുക്കുപൊടി
ചുക്കുപൊടി, ആ ചുക്കുപൊടി. ആ അതൊക്കെ നിസ്സാര തുണ്ട് പോരെ.
അതുണ്ടല്ലേ?
അത് കുരുമുളക്, നാളികേരം, ചുക്ക്, വേറെ വല്ലതും ഏലക്കായ അങ്ങനെ ഉണ്ടോ?
ഇതൊരു ഒന്നായി പിടിക്കല്ലേ? ആര് കുടിക്കണേ? നന്നായിട്ടുണ്ട്.
എന്താണ് അത്? എന്താ കുഴച്ചെന്താ കുഴപ്പം?
കയ്യ് ഒഴിക്കട്ടെ?
ഇതെന്താ നമ്മൾക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു വീഡിയോ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒഴിക്കുക.
ഇത് മതിയാവോ? ഒഴിക്ക്.
ഓ, ഇതിനങ്ങനെ ഒഴിച്ചിട്ട് ഉണ്ടാക്കണം.
ആ
അങ്ങനെ തന്നെ.
അത് മൊത്തം ഒഴിക്കല്ലേ?
കഴിച്ചോ?
ഓ, ആ പാവ അങ്ങനെ ഒഴിച്ചിട്ട് കുഴയ്ക്കുക.
അതൊക്കെ ശരിയാക്കി. എന്നിട്ട് ഈ പച്ചമാവ് ഉണ്ടാക്കാം.
പച്ചമുളക്.
ഓ,
അപ്പം നമ്മൾ അവിടെ നിന്ന് വെളിയിൽ വന്നിട്ടോ, അവിടെ ഇരുട്ട് റൂമായ കാരണം ഇടിക്കണത് കാണില്ല. ഇതെന്താ ഇതെന്താ ഇത്? ഇതെന്താ പൊറോട്ടയാ?
ഐ
I
ആ പച്ച ആ
ഒരു ചാണേനുള്ളൂ ഉണ്ണി. ആ,
എങ്ങനെ? എന്താ പറയുക? ഒരു ചാണിയാ?
ഒരു ചാണ.
ഒരു ചാണ. ഇപ്പം ഇടിക്കുന്ന സാധനത്തിന് ഒരു ചാണ പേരില്ലേ?
ആ
ആ, അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടാക്കണതിന് ഒരു ചാണ പറയണ കേട്ടോ.
എന്റെ മോൻ കണ്ട അതിനെ ഞാൻ കൊല്ലും ഞാൻ.
നിങ്ങളുടെ മുഖം ആർക്ക് വേണം? നമുക്ക് വെച്ചാൽ പച്ചമുഖം കിട്ടിയാൽ മതി.
ചേച്ചി അവള്
രാ തഗ് വേണ്ട, തഗ് തഗ് വേണ്ട, തഗ് വേണ്ട.
ശാരദ ഇടിക്കുക അവളുടെ മുഖം. ഇത് ഇടിക്കടി.
ആ വേണ എവിടേക്കൊക്കെ പോവത്?
ഇടയ്ക്ക് ഇത് അടുത്ത ഒരാളൊക്കെ കൈ ആ എവിടേക്കും പോകില്ല, എവിടെ കഴിക്കുന്നില്ല.
എല്ലാവിടേക്കും ആക്കിട്ടാ. ആ
നിങ്ങൾ ആ പച്ചമാവ് പച്ചമാവ് ഉണ്ടാക്കി തന്നാൽ മതി.
ഉണ്ടാക്ക്.
ഇത് ഞങ്ങൾ മാവിളക്കിന് വെക്കില്ലേ, അപ്പൊ പിന്നെ
പൊങ്കലിന് മാവിളക്ക്, പൊങ്കലിന് മാവിളക്കിന് വെക്കണതല്ലേ?
അത് ഇല വീട്
ഇല ഇല പോണ്ട, ഇല പോണ്ട, ഇല പോണ്ട.
ഇല മുഴുവൻ അങ്ങനെ വെച്ചിട്ട് ചേട്ടാ, ഇല ഇങ്ങനെ തിരിച്ച് വേ
പൊടി ഉണ്ടായിന് ഇത്തിരി.
പൊടിയൊക്കെ ഉണ്ട് ഷൈ ചേച്ചി.
ഇത്തിരി പൊടി എടുത്തിട്ട് വെച്ചേ.
പൊടിയാ? ആ, എടുത്ത് എടുത്ത് വരെ.
അല്ലെങ്കിൽ ആള് കുഴയണു.
ചേച്ചി ഇത്തിരി പൊടിയായിട്ട് വാ.
നീ ഒരു ആകൃതിയാക്കി ഇങ്ങോട്ട് വെക്കി ശാരദ.
ആ,
നമ്മൾ പൊടി കൊത്തി കൊണ്ടിട്ടാ
നിക്ക്
ആ നല്ല ആകൃതിയിൽ ശരിക്കും മറ്റേ ഔ എൻ്റെ അപ്പോ ഞാൻ വെറുതെ പറയണ
ഓ ആക്കട ഉണ്ണിയേ, ഞങ്ങളൊക്കെ പച്ചമാവ് ഉണ്ടാക്കണ ആൾക്കാരില്ല ഒന്നുമില്ലെങ്കിലും. ഓ
അല്ല. പിന്നെ നമ്മുടെ ഈ ചിറ്റൂർ ഭാഗത്ത് പഞ്ചസാര ഉണ്ടാക്കില്ലേ?
ആ
അറിയില്ല,
രണ്ടും ഉണ്ടാക്കും.
ഏ ഇതിന് പ്രധാന വെല്ലം.
വെല്ലമാണ് ഇതിന് പ്രധാനം.
വെല്ലം തന്നെ.
ആ എന്താ പഞ്ചസാര ഉണ്ടാക്കുന്ന കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല. അത് പഞ്ചസാര അതാ ടേസ്റ്റ്,
മതിയാ?
പച്ചമാവിന് വെല്ലം
വെള്ളത്തിന്റെ ടേസ്റ്റ് അത്രയാണ്.
അത്രേ ഉള്ളൂ അല്ലേ?
ഇതാ
ആ,
ആയാ ഇതാ പെട്ടെന്നായിരിക്കണു.
കുത്തി വെക്കണ്ടേ? പൂ കുത്തി വെക്കണ്ടേ?
അവിടെ
പൂ പൂ എന്ത് പൂ കുത്തും?
സംഭവം പൂ കുത്തി വെക്കിയേ.
ആ.
അതിന് മാവിളക്കിൽ പോകുത്ത.
മാവളക്ക് മാവളക്കല്ല, അത് ഞാൻ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണ്. അല്ല മറ്റേ പൊങ്കലിന് മറ്റേ മാവള കിടക്കില്ല.
അത് കറക്റ്റായിട്ടാ.
അപ്പൊ ഇതാണ് നമ്മുടെ മാ മറ്റേ പച്ചമാവ് കേട്ടോ.
പച്ചമുളക്
പാലക്കാടൻ രീതിയിൽ പച്ചമാവെന്ന് പറയും. വെല്ലം ശർക്കര കൊണ്ടുണ്ടാക്കിയ, ഇവിടെ വെല്ലം പറയും, ശർക്കര കൊണ്ടുണ്ടാക്കിയ പച്ചമാവ്. നമ്മൾ പഞ്ചസാര ഉണ്ടാക്കുക, അത് ഈ ചിറ്റൂര് ആ ഭാഗങ്ങൾ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള സംഭവമാണ് ഈ പഞ്ചസാര. ഇത് ശർക്കര ഉണ്ടാക്കിയ കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ചേച്ചിമാരെ? നിങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ടേസ്റ്റ് പറയും. അടിപൊളി.
സൂപ്പർ.
കഴിക്കണേ. ഇതൊക്കെ ആരൊക്കെ ഉണ്ടാക്കിയ? നിങ്ങൾക്ക് തന്നെ?
ഇത് ഉണ്ടാക്കാൻ വേണ്ടിട്ട് വേണ്ടിട്ട് പോയാൽ മതി.
ആ
പച്ചമാവൊക്കെ ഉണ്ടാക്കി.
എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അടിപൊളി.
സൈഡ് തിന്ന്, സൈഡ് തിന്ന്.
പൊളി.
എന്നെ കാണിക്കണ്ട.
ഉണ്ടാക്കിയ ആള് കണ്ടാ?
പിന്നെ ഭ്രാന്ത്.
മാളോ മാളോ കഴിക്ക് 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 കഴിക്ക്. ഇത് ഇതാ പച്ചമാവ്, ഇത് പച്ചമാവാണ്.
ഇത് എടുത്തിട്ട് തിന്നു.
അവൾക്ക് ഇഷ്ടപ്പെട്ട അവളെ പറയുള്ളൂ, അല്ലെ ഇപ്പൊ പൊട്ടാന്ന് പറയും, പൊട്ടാന്ന് പറയും.
എന്റെ പറഞ്ഞോ,
നയിക്കോ ഏണ്ടേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കണ്ട നിങ്ങളൊക്കെ സൂപ്പർ ആണല്ലേ? അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ല പറഞ്ഞു.
അത് തിന്നിച്ച് അത് തിന്നിട്ടില്ലേ?
ആ
അപ്പൊ അടിപൊളിയായിട്ട് പറ, അടിപൊളിയായിട്ട് പറ.
നന്നായിട്ടില്ലേ? അല്ല പിന്നെ ഓ കഴിക്കടാ കഴിക്കടാ.
അവൻ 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 കഴിക്കും. അവൻ കഴിച്ചിട്ട് ഉം ആ.
എന്തൊക്കെ ചെയ്യണല്ലോ, ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ, പച്ചമാവിൻ്റെ. കാരണം നമ്മൾ നമ്മളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒരു നിസ്സാര ചെറിയ ഡെമോ പീസ് പോലെ ഉണ്ടാക്കിയത്. പക്ഷേ എന്നിട്ടും കുഴപ്പമില്ല. കാരണം നാളികേരവും ശർക്കരയും കൊണ്ടിടുമ്പോൾ അതാണ് ടേസ്റ്റ് എല്ലാവർക്കും അറിയാം. അതിൻ്റെ കൊടുത്ത് ചുക്ക്, കുരുമുളക്, ഏലക്കായും കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാർച്ചിലാണ് ഇതിൻ്റെ മെയിൻ ഘടകം വരുന്നത്. കാരണം പൊങ്കൽ മഹോത്സവങ്ങളൊക്കെ വരുന്നത് ആ സമയത്ത്. അപ്പോൾ ഇതിനേക്കാളും വലിയ വൺ സെറ്റപ്പുള്ള സാധനം ഒരുക്കുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്കിടാം. അപ്പോൾ എല്ലാവർക്കും ബൈ.